ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനും സുഖമാണ്. പിന്നെ എന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തട്ടോ, എൻ്റെ ദുആയിൽ എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പം അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മക്കൾ രാവിലെ എന്നും സ്കൂളിലായാലും മദ്രസയിലായാലും പോകുന്ന മക്കളല്ലേ, അല്ലാതെ കളിക്കാനായാലും പിന്നെ പല സ്ഥലത്തും മക്കൾ പോകുന്ന ആൺകുട്ടികൾ പ്രത്യേകിച്ചും അല്ലേ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ നമുക്കൊരുപോലെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറ്, മക്കൾ രാവിലെ മദ്രസയിലേക്കും സ്കൂളിലേക്കും പോകുന്ന സമയത്ത് അവരെ തലയിൽ കൈവച്ചുകൊണ്ട് ഉമ്മമാർ ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്മില്ലേ ഉമ്മമാർ ചൊല്ലി നോക്ക്. പിന്നെ നല്ലൊരു സമാധാനം നമ്മുടെ മനസ്സിലുണ്ട്. മക്കൾ വരുന്നവരെ സമാധാനം ഇല്ലാത്ത മാതാപിതാക്കളുണ്ടാവില്ലേ. പിന്നെ വാഹനത്തിലൊക്കെ മക്കൾ പോകുമ്പോൾ നമുക്ക് ആദ്യമായിരിക്കും പടച്ചോനെ, പിന്നെ സ്കൂളിലായാലും ഓടി കളിക്കുമ്പോഴൊക്കെ നമുക്ക് പേടിയായിരിക്കും അല്ലേ. പിന്നെ മക്കൾ പോകുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, നമ്മളെ കൈ വലത് കൈ മക്കളെ തലയിൽ വെച്ചിട്ട് ഞാനിതിൽ കൊടുക്കുന്ന ആ ഇസ്മുണ്ട്, ലാസ്റ്റ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇസ്മ ഉമ്മമാർ മക്കളെ തലയിൽ കൈ വെച്ചുകൊണ്ട് 12 തവണ ചെല്ലുക കേട്ടോ. പിന്നെ അതേപോലെ ഒരു പിന്നെ ദിക്ർ, നമ്മളെല്ലാവരും ചെല്ലുന്ന ദിക്റാണ് കേട്ടോ. ആ ദിക്ർ മക്കളെ കൊണ്ട് തന്നെ ചെല്ലിപ്പിക്കുക. അത് ചൊല്ലി പതിവാക്കി വന്നാൽ അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ അവർ തന്നെ ചെല്ലും. എൻ്റെ മോൻ അങ്ങനെയാണ് കേട്ടോ. അവന് വാഹനത്തിൽ കയറുമ്പോഴൊക്കെ ഞാൻ അവനെ പഠിപ്പിച്ചതുകൊണ്ട് അവന് വാഹനത്തിൽ കയറുമ്പോൾ തന്നെ അറിയാതെ തന്നെ ദിക്ർ ചെല്ലുമോ എന്ന് ചോദിച്ചാൽ മതി, അപ്പോഴത്തേക്ക് തന്നെ അവന് ചെല്ലും. അതേപോലെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴായാലും മോനെ ആ ദിക്ർ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ നമ്മൾ ചെല്ലിയോന്ന് ചോദിച്ചാൽ മതി, അപ്പോഴത്തേക്ക് തന്നെ മോൻ ചെല്ലും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ പോയി വരുന്ന നല്ല സുരക്ഷിതമായിരിക്കും. പിന്നെ അതുമല്ല, റബ്ബിൻ്റെ അസ്മാഉൽ ഹുസ്ന അല്ലേ, അപ്പം അതിൻ്റെ ഫലം എന്തായാലും പിന്നെ ഉണ്ടാവുമല്ലോ. അതേപോലെ നമ്മൾ മക്കൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മളെന്താ കയറുക, അടുക്കളയിൽ നിന്ന് നമ്മളെന്തെങ്കിലും പണി ചെയ്യണം, ആ പൊയ്ക്കോ എന്ന് പറയരുത്. നമ്മൾ കൂടെ വരിക. നമ്മൾ കൂടെ വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് മക്കളെ വിടുക. എത്ര വലിയ മക്കളാണെങ്കിലും നമ്മളങ്ങനെ ചെയ്യണം, നമ്മളങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പം നമ്മൾക്കില്ലേ എത്ര വലുതായാലും നമ്മൾ നമ്മളെ മക്കളെ മറക്കൂല. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ദിക്റും ചെല്ലുക, ഈ ഒരു പിന്നെ ദുആ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ദുആയും മക്കളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. നമ്മളൊരു 2-3 ആഴ്ച മെനക്കെട്ടാൽ പിന്നെ അവരെന്നെ പഠിച്ചോളും. പിന്നെ അപ്പോൾ ഇതെല്ലാവരും ശ്രമിച്ച് നോക്കട്ടെ, നല്ലൊരു ഇതാണ്. ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മക്കൾ പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക, ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പോയിട്ട് വാ ഒക്കെ പറഞ്ഞിട്ട് നമ്മളും പറയാം. മക്കളെ കൊണ്ട് ഈ ദുആ ചെല്ലിപ്പിച്ചതിന് ശേഷം നമ്മളും പറയുക, എന്ത് എൻ്റെ മോന് പോവുകയാണല്ലോ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് നമ്മളും പറയുക. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. എന്താ യാ ഹഫീളു യാ അള്ളാ എന്ന ഈ ഇസ്മും 12 തവണ തലയിൽ, രണ്ടും ഒന്നിച്ച് ചൊല്ലിയാലും കുഴപ്പമില്ല കേട്ടോ. യാ ഹഫീളു യാ അള്ളാ എന്ന ഇസ്മ 12 തവണ ചൊല്ലുക. അതേപോലെ യാ റഖീബു യാ അള്ളാഹ് അതും 12 തവണ. ഒന്നിച്ചായാലും കുഴപ്പമില്ല. യാ റഖീബു യാ അള്ളാഹ്, യാ പിന്നെ യാ ഹഫീളു യാ അള്ളാഹ് അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഓരോന്നും 12 തവണ ചൊല്ലിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് പറഞ്ഞ് മക്കളെ പറഞ്ഞിട്ടൊക്കെ എവിടെ ഇപ്പോൾ കടയിൽ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകുമ്പോഴായാലും കളിക്കാൻ പോകുമ്പോഴായാലും ഒക്കെ ചെയ്ത് നോക്ക്. പിന്നെ ഒരു കാര്യം, മക്കളെ നമ്മളെന്താ കാര്യം, നല്ലോണം മക്കളെല്ലാ കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അവർ പോകുന്നതും വരുന്നതും എപ്പോഴാണ് പോകുന്നത് എപ്പോഴാണ് വരുന്നത് ഒക്കെ കളിക്കാനൊക്കെ പോകുമ്പോഴാണെങ്കിൽ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ ഇതാ നമ്മളെന്താ കറി നമ്മളാ പിന്നെ ഞാൻ പറഞ്ഞ പോലെ വലത് കൈ അവരെ തലയിൽ വെച്ചിട്ട് നമ്മളാ ഒരു 2 ഇസ്മ 12 തവണ ചെല്ലുക. അതിന് ശേഷം എന്താക്കുക, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. ഈ ഒരു ദിക്ർ മക്കളെ കൊണ്ടും ചെല്ലിപ്പിക്കുക. ഒറ്റ തവണ മതി കേട്ടോ. നമ്മളും എന്താക്കണം, അവർ പോകുമ്പോൾ നമ്മളും അവരെ നോക്കി നമ്മളും ചെല്ലുക. ഭയങ്കര ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്കിത് നല്ലതാണ്, ഈ വീഡിയോ നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്മകൾ നമ്മൾ എന്താ പറയുക പരസ്പരം ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്കൊരുപാട് എന്താ പറയുക റബ്ബിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.